അപ്പോൾ എന്തെന്നാണ് കഴിക്കുന്നത്? നല്ലൊരു ടേസ്റ്റിലൂടെ ആസ്വദിച്ചാണ് കഴിക്കുന്നത്.
അടിപൊളി ബ്ലാത്തി ചേമ്പും
ആ
ചീരമുളക് ചമ്മന്തി,
ചമ്മന്തി. ഓക്കെ.
കാന്താരി ചമ്മന്തി എന്നത്.
കാന്താരി ചമ്മന്തി.
ആ എനിക്ക് തോന്നുന്നു പേരാമ്പ്ര എനിക്ക് ആദ്യമായിട്ടായിരിക്കും ഇതുപോലത്തെ സ്ഥലത്ത് കിട്ടുന്നില്ലേ?
അതെ, അതാണ്. മാത്രമല്ല ഇതൊരു സ്ത്രീകളെ കൂട്ടായ്മയിലുണ്ടായ ഒരു സംഭവമാണ് സുഭിക്ഷയുടെ ഭാഗമായിട്ട്.
ആ ആ
അപ്പം കേരളത്തിലെ സ്ത്രീകളിൽ ഏറ്റവും മാതൃകാപരമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇന്ന് വിജയകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് സുഭിക്ഷേൻ്റെ ആണ്.
ആ
അപ്പോൾ സുഭിക്ഷേൻ്റെ കീഴിലാണ് ഇറിഗേഷൻ്റെ സ്ഥലത്ത് ഇതുപോലെ മനോഹരമായിട്ടുള്ള, അപ്പോൾ പ്രത്യേകിച്ച് എന്താണെന്ന് പറഞ്ഞാൽ യുവത്വത്തിനൊക്കെ ഏറ്റവും നല്ല ഇത്തരത്തിലുള്ള വൈബുകളാണ്. അതായത് ആളുകളിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ നൈറ്റ് ലൈഫൊക്കെ ആഘോഷിക്കുന്ന നാടാണ് ഏറ്റവും കൂടുതൽ കോഴിക്കോട് ജില്ലയിലാണ് നൈറ്റ് ലൈഫ്.
ആ
ആ നൈറ്റ് ലൈഫിന് ഏറ്റവും നല്ല സംഗതിയാണ് വൈകുന്നേരം ഇതുപോലെയുള്ള സംഗതികൾ, നാടൻ വിഭവങ്ങളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള പരിപാടികൾ. നാടൻ വിഭവത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല താല്പര്യമാണ്. വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന പരിപാടിയൊക്കെ ഒഴിവായിക്കൊണ്ടിരിക്കുക. രാത്രിയാകുമ്പോൾ ആളുകൾ ഒന്നിച്ചിങ്ങ് ഇറങ്ങുകയാണ്. നമ്മൾ കോഴിക്കോട് ടൗണിലൊക്കെ പോയി നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ ഹോട്ടലുകൾ ഈ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ല സാധ്യതയാണിത്. ആ സാധ്യത പരമാവധി ഉപയോഗപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ ചിലപ്പോൾ തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കനാലിൻ്റെ സൈഡിലുള്ള ഒരു സാധാ ഒരു തട്ടുകട എന്നുള്ള രീതിയില, മറിച്ച് ഇതുപോലെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ഇടമാക്കി ഇതിനെ മാറ്റിയെടുക്കണം എന്നുള്ള അഭിപ്രായമാണ് ഉള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് രണ്ടാമത്തെ പ്ലേറ്റാണ് ഞങ്ങൾ വാങ്ങുന്നത്.
ആ ആണല്ലേ? ഓക്കെ.
വാങ്ങാത്തൊരു സാധനം, പഴയ വീടുകളിലൊക്കെ തന്നെ ഉപയോഗിച്ചിരുന്ന സാധനം ഇപ്പം ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വലിയ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട സ്ഥിതി. അത് വളരെ സന്തോഷമുണ്ട്.
എങ്ങനെ?
മറ്റൊരു ഭക്ഷണം ഇതിനോടൊക്കെയാണ്. നമ്മുടെ വളരെ വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ കാരണവരൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ബ്ലാത്തി ചേമ്പും ചമ്മന്തി, നല്ല കട്ടൻ ചായ.
നല്ല കട്ട.
ഇതൊരു നൊസ്റ്റാൾജിക് ഭക്ഷണം കൂടിയാണ്.
എന്തായാലും ഇവർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഞാൻ നോക്കണമല്ലോ. അപ്പോൾ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഞാനിതാ ഇതിൻ്റെ ഇതാ കാന്താരി ചമ്മന്തി.
കാന്താരി ചമ്മന്തി.
ആ അടിപൊളി. ആ സൂപ്പറാ.
സൂപ്പർ.
അപ്പോൾ ഇവിടെ ചേച്ചി എന്താ ഇതെന്താ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്?
പഴംപൊരിയാണ്.
പഴംപൊരി. Okay okay. പഴംപൊരി ഞാൻ ഒരെണ്ണം കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ.
എന്താണ് ഇതിൻ്റെ ഒരു മൈദപ്പൊടിയാണോ അരിപ്പൊടിയാണോ എന്താണ് ചേർക്കുന്നത്?
മൈദപ്പൊടി, അരിപ്പൊടി, കടലപ്പൊടി, പിന്നെ നമ്മുടെ സുഭിക്ഷയിലെ നല്ല വെളിച്ചെണ്ണ.
ആ ആ നല്ല വെളിച്ചെണ്ണ, അതാണ് ഒരു പ്രത്യേകത അല്ലേ?
അതാണ് മായം ചേർക്കാത്ത വെളിച്ചെണ്ണ.
കല്യാണം നാടൊക്കെ.
പഴംപൊരിയാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഈ പഴംപൊരി ഉണ്ടാക്കുന്നത്. വനിതകളാണ് ഈ സ്ഥാപനം നടത്തുന്നത്. സുഭിക്ഷയുടെ ഔട്ട്ലെറ്റാണിത്. ചാലിക്കര നല്ല മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ ഔട്ട്ലെറ്റ് ഉള്ളത്. എത്ര പേരുണ്ട് ചേച്ചി ഇവിടെ ടോട്ടൽ നിങ്ങൾ?
ഇവിടെ രാവിലെ 3 പേര്, ഉച്ചയ്ക്ക് ശേഷം 3 പേര്.
ആ, 6 പേരാണ് അല്ലേ?
6.
രാത്രി എത്ര സമയം വരെ ഉണ്ടാവും?
രാത്രി 10 മണി വരെ.
10 മണി വരെ ഉണ്ടാവും. ഓക്കെ. രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
രാവിലെ 9:45.
9:45. ഇവിടെ എന്തൊക്കെ ഐറ്റംസാണുള്ളത്? ഇപ്പം ഞാൻ നിങ്ങളെ ചേമ്പ് പുഴുങ്ങിയ കഴിച്ചു, അടിപൊളി ചമ്മന്തി, നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ എന്ത് ഐറ്റംസാണ്? അതുപോലെ ആ ആ
ചേമ്പ് പുഴുങ്ങിയത്, കപ്പ പുഴുങ്ങിയത്, പിന്നെ പഴംപൊരി, മുട്ട മസാല, ഈത്തപ്പഴം പൊരിച്ചത്, ഉള്ളിവട, കലത്തപ്പം, നെയ്യപ്പം.
പഴംപൊരി, മുട്ട മസാലയുണ്ട്. ആ ആ ആ ആ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നല്ലേ? ഇവിടെ ഉണ്ടാക്കുന്നല്ലേ?
ഓ ഓക്കെ, ഇവിടുന്ന് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ഐറ്റംസാണ് ചേച്ചി നമ്മളോട് പറഞ്ഞത്. നഗര കപ്പ, ചേമ്പ് പുഴുങ്ങിയ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇത് വാങ്ങിക്കാൻ വേണ്ടി വന്നാണല്ലേ? ഇവിടെ നിന്ന് സാധാരണ ഭക്ഷണം കഴിക്കാറുണ്ടോ?
ആ, സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
ഞാനിവിടെ ഷോപ്പിലാണ്.
ആ
പോകുന്ന വഴിക്കും പല സമയത്തും വന്ന് കഴിക്കാറുണ്ട്.
ആ പാർസൽ വാങ്ങും.
പാർസൽ വാങ്ങുകയും ചെയ്യും.
ഓക്കെ. ഇവിടുത്തെ ഏറ്റവും വിഭവം ഏതാണ് ഇഷ്ടപ്പെട്ടെ?
എനിക്ക് അന്ന് ഒരു കാരക്ക
ആ
പക്കവട, ഈത്തപ്പഴം പൊരിച്ചത്, അത് നല്ല എനിക്കിഷ്ടപ്പെട്ടു.
ആ അതാണ് ഇഷ്ടമാണ്. അത് ഇവിടെ ഉണ്ടോ ഇപ്പോൾ?
അവിടെ ഉണ്ട്.
അപ്പോൾ ഒന്ന് കാണാം നമുക്കല്ലേ? അപ്പം ചേച്ചി എന്താ എടുക്കാൻ പോകുന്നത് നോക്കാം നമുക്കല്ലേ? ആ, ഇപ്പം പഴംപൊരിയാണ് കഴിക്കുന്നല്ലേ? പഴംപൊരി ഒന്ന് കാണിക്കുക. നല്ല നല്ല വലിപ്പമുണ്ട്, നല്ല എണ്ണ തീരെ ഇല്ലല്ലേ?
അതെ അതെ, നല്ല വലുപ്പമുണ്ട്. നല്ല എണ്ണ വളരെ കുറവാണ്.
നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, അതാണ്. ആ
മറ്റേത് പല ഷോപ്പിലും എണ്ണ ഇങ്ങനെ ഇതായിട്ട് കൂടുതലായിട്ട് കാണും.
ആ ആ അത് എന്താ വെച്ചാൽ കുറേ ദിവസമൊക്കെ ഉപയോഗിച്ച എണ്ണയാണ് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്.
ഇതിലതില്ല. അതായിരിക്കും അതായിരിക്കും അതായിരിക്കും.
അത് നമ്മുടെ ആരോഗ്യത്തിന് വലിയ പ്രശ്നമാണ്.
അതെ അതെ അതെ
അപ്പം ഇവിടെ ചേച്ചിമാരൊക്കെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുന്നത്. നല്ല അരിപ്പൊടി, നല്ല മൈദപ്പൊടി, നാടൻ ചേമ്പ്, അതിന് നാടൻ എന്താ പച്ചമുളകൊക്കെ ഉപയോഗിച്ചുമാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
പഴംപൊരിയൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ ഇപ്പം തീരും എനിക്ക് തോന്നുന്നു. നല്ല വലിപ്പമുള്ള പഴംപൊരി കേട്ടോ. ഒരു ചായ ഉണ്ടാക്കുന്നുണ്ടല്ലേ? നല്ല വൃത്തിയുള്ളൊരു സ്റ്റീലിൻ്റെ ഏറ്റവും ക്വാളിറ്റിയുള്ള സ്റ്റീലൊക്കെ ഉപയോഗിച്ച പാത്രങ്ങളാണ് ഇവിടെ ഇവരുപയോഗിക്കുന്നത്. ചേച്ചി പഞ്ചസാരയൊക്കെ ഇട്ട് ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. അതെ, ഇവിടെ നന്നായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് എനിക്ക് ചാലിക്കര സുഭിക്ഷ ഹോട്ടലിൽ നെൽവയലൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? അതിമനോഹരമായ ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് കഴിക്കാനൊക്കെ നമുക്ക് കഴിയുന്നൊരു സ്ഥലം കൂടിയാണ്. കണ്ടില്ലേ? ഇവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. ശുദ്ധമായ വെള്ളം ഈ കാണുന്ന ഒഴുകി പോകുന്നുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ? ഇതിൻ്റെ അടിയിൽ കൂടിയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി പോവാണ്. പെരുവണ്ണാമൂഴി ഡാമിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളമാണ്. ഈ വെള്ളമാണ് വയലിലേക്കും നമുക്ക് കുടിവെള്ളത്തിന് കിണറിലേക്കൊക്കെ ഉറവയായിട്ട് വരുന്നത്. ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് കഴിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകു വശം നമുക്ക് കണ്ടില്ലോ, അതിമനോഹരമായ പാടം, നെൽപ്പാടങ്ങളൊക്കെയാണ് കണ്ടോ.
ആ, അതെന്താ ചേച്ചിയെ കൊടുത്തപ്പോൾ?
തീരെ മുളകായിരിക്കണം കേട്ടോ.
ചമ്മന്തി.
ചീരമുളക്.
ചീരമുളക്. ഓക്കെ, ചീരമുളക് നിങ്ങൾ ഇവിടെ നേരത്തെ തയ്യാറാക്കി വെച്ച മുളകാണല്ലേ?
മുളക്
ഓക്കെ. ഇത് ചേമ്പ്, പുഴുങ്ങിയ ചേമ്പിൻ്റെ കൂടെ ഫ്രീ അല്ലേ?
ചേമ്പിൻ്റെ കൂടെ ഫ്രീ.
ഫ്രീ ആണല്ലേ? ആ, ഫ്രീ.
ആ, പൂളയുടെ കൂടെ.
ആ, ഫ്രീ ആയതുകൊണ്ടായിരിക്കും എനിക്കൊന്ന് കൂടുതൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
അതെ അതെ, അപാര ടേസ്റ്റാ.
ഇല്ല, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആളുകളൊക്കെ വണ്ടി പാർക്ക് ചെയ്യുകയാണ്.
കുടുംബസമേതം ആളുകൾക്ക് വന്ന് ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വൈകുന്നേരത്തെ ഒരു ചായ കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഈ ഒരു കേന്ദ്രം.
ആ ആ ആ എനിക്കൊന്ന് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ കടന്നു പോകുന്ന ഒരു വഴിയാണ്.
വാഹനം ഒരുപാട്, അതെ അതെ, ഒരുപാട് ടൂറിസ്റ്റുകൾ കടന്നു പോകുന്നതാണ്.
ആ
സ്റ്റേറ്റ് ഹൈവേയുടെ ഓരത്താണ് ഇത് സ്ഥലം.
ആ
വളരെ മനോഹരമായിട്ടുള്ളതാണ്. പേരാമ്പ്രയിൽ നിന്നാണെങ്കിൽ 5 കിലോമീറ്ററാണുള്ളത്. വളരെ മനോഹരമായിട്ടാണ്. നമ്മൾ എത്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
അപ്പോൾ എനിക്കൊന്ന് പ്ലേറ്റൊക്കെ കാലിയായി അല്ലേ?
അതെ അതെ അതെ, രണ്ട് പ്ലേറ്റാണ്.
രണ്ട് രണ്ട് പ്ലേറ്റ് കാലിയായി, രണ്ട് പ്ലേറ്റ് കാലിയായി. ഇനി
ഇനിയും ഞങ്ങൾ വാങ്ങിക്കായിരുന്നു, പക്ഷെ ഞങ്ങളതിൽ പൈസ ഇല്ല.
വാങ്ങിച്ചോ, ഞാൻ കൊടുത്തേക്ക് പൈസ അതായിരുന്നു വാങ്ങിക്കാം. പക്ഷെ എവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ.
അതാണ് തീർന്നു പോയിട്ടുണ്ടാവും.
തീർന്നു വയ്ക്കുന്നത് നല്ല തിരക്കില്ലേ?
കാരണം തിരക്കുണ്ട്, തിരക്കുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നിരുന്നു.
നല്ല വൈകുന്നേരം ആകുമ്പോൾ കുറച്ചുകൂടി ആളുകൾ കൂടുന്ന സമയം. ഞാൻ ഇത്തിരി തിരക്ക് കുറഞ്ഞ സമയത്താണ് നിങ്ങളോട് സംസാരിക്കുന്നത് വിചാരിച്ച്.
അതെ
എനിക്കൊന്ന് ഈ ഒരു ഏരിയ കണ്ടെത്തി ഇത് സ്ഥാപിക്കാൻ ഇതിനൊരു ഒരു മൈൻഡ് ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഇതൊക്കെ സ്ഥാപിക്കാൻ പറ്റൂ. ഇത്രയൊരു സ്ഥലം കണ്ടെത്തി അതിനുള്ള സജ്ജീകരണം ഒരുക്കുക. സർക്കാർ, എനിക്കൊന്ന് ഇറിഗേഷൻ സ്ഥലം അല്ലേ?
അതെ, ഇറിഗേഷൻ്റെ സ്ഥലം.
ആ, എങ്ങനെയാണ് ഇതൊരു കണ്ടെത്തി ഇവിടെ സ്ഥാപിച്ചത്?
ഇത് പേരാമ്പ്ര MLA
ആ
TP Ramakrishnan അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പേരാമ്പ്രയുടെ പൊതുവികസനത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഇടപെട്ടിട്ടുള്ള MLA, അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത്, ഒഴിഞ്ഞു കിടക്കുന്ന ഈ സ്ഥലത്ത് ഇത്ര മനോഹരമായിട്ടുള്ള ഒരു പരിപാടി നടപ്പിലാക്കാമെന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് വെച്ചിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ധാരണയിലെത്തിയിട്ടാണ് ഈ പദ്ധതി ഇവിടെ തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ
ഇത് ആർക്ക് കൊടുക്കും എന്നുള്ളതൊക്കെ ആലോചിച്ച സമയത്ത് സുഭിക്ഷക്കാരാണ് അത് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്.
ആ സുഭിക്ഷ എന്ന് വെച്ചാൽ വനിതകളാണല്ലോ.
അപ്പോൾ വനിതകളുടെ ഒരു കൂട്ടായ്മയാണല്ലോ സുഭിക്ഷ.
ആ ആ ആ ആ
അപ്പോൾ അവരാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ, ഞങ്ങളുടെ അഭിപ്രായം, ഇതുപോലെയുള്ള സ്ഥലങ്ങൾ ഇറിഗേഷനൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിയാൽ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വരുമാനമായിരിക്കും, ഡിപ്പാർട്ട്മെൻറ്റിന് നല്ലൊരു വരുമാനമായിരിക്കും.
ആ ആ ഒരു വാടക അവർ കൊടുക്കും.
അവർ റെൻ്റൊക്കെ കൊടുത്താലും നല്ലൊരു വരുമാനമാക്കി ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നതാണ്.
ആ ആ എനിക്കൊന്ന് ഇറിഗേഷൻ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ കിട്ടും,
ഉണ്ട്, ഇറിഗേഷന് ഇഷ്ടമാതിരി സ്ഥലമുണ്ട്.
ആ
ആവശ്യമില്ലാതെ ഇറിഗേഷൻ്റെ പിന്നെ കനാലിൻ്റെ സൈഡുകളിലായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ ഉണ്ട്.
ആ
അപ്പം അത്തരം സ്ഥലങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയാൽ അത് നാടിൻ്റെ ഒരു വികസനമായി, അതോടൊപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വരുമാനമായി, കുറച്ച് ആളുകൾക്ക് തൊഴിലായി.
ആ അതെ, കുറച്ചാൾക്ക് തൊഴിലുമായി.
ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ ശരിയാവും.
ആ, തൊഴിലായി. യെസ്, നല്ലൊരു നിർദ്ദേശമാണ് പറഞ്ഞത്. അത് കണ്ടെത്തി അത് പ്രാവർത്തികമാക്കി സക്സസ് ആക്കി ഒരു സ്ഥാപനമാണ് സുഭിക്ഷ ഔട്ട്ലെറ്റ് അല്ലേ?
അതെ, അല്ല, കേരളത്തിലിപ്പോൾ ഇങ്ങനെ പുതിയ തൊഴിലവസരങ്ങൾ ഒരുപാട് ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇതുപോലെയുള്ള തൊഴിലവസരങ്ങൾ താല്പര്യമുള്ള വനിതകൾക്കൊക്കെ തന്നെ ഇത്രയുള്ള തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ പറഞ്ഞാൽ വളരെ ആകർഷകമായ തരത്തിലുള്ള തൊഴിൽ, ഒരു സാധാരണ ഒരു ചായക്കച്ചവടമൊന്നുമല്ല, ആകർഷകമായ തൊഴിലിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും.
ആ ആ ആ
അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വരുമാനമാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കുടുംബശ്രീ മുഖേനയൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിയാൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കനാൽ സൈഡുകളിലുള്ള ഇറിഗേഷൻ്റെ സ്ഥലങ്ങൾ, PWD സ്ഥലം, ഇറിഗേഷൻ്റെ മാത്രമല്ല PWD ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ, ആവശ്യമില്ലാത്ത ഇപ്പോൾ അവരെ പ്രോജക്റ്റിനൊന്നും ആവശ്യമില്ലാതെ ഇങ്ങനെ കിടക്കുന്ന ഭൂമികളൊക്കെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് രണ്ട് കാര്യമാണ്.
ആ ആ ആ ശരി, അതെ. ആ
ഒന്ന്, സാമ്പത്തികപരമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും.
ആ
അപ്പം അത്തരം കാര്യങ്ങൾ നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. ആ ഒരു കാഴ്ചപ്പാടിലാണ് ഇവിടെ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്.
ആ വളരെ സന്തോഷം. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഇൻഫോർമേറ്റീവായ കാര്യങ്ങളാണ്, നമുക്കറിയാത്ത ചില കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ള രണ്ട് സുഹൃത്തുക്കൾ നമ്മൾ പങ്കുവച്ചത്. ഞങ്ങൾ ഇവിടെ ഒരു കൂട്ടായ്മ, ചിത്രരചന കൂട്ടായ്മയിൽ പങ്കെടുത്ത് വരുമ്പോൾ ഇവിടുന്ന് ചായ കുടിക്കുമ്പോഴാണ് താങ്കളെയും കണ്ടത്.
ആ അതെ
അതോടൊപ്പം തന്നെ ഇതൊരു മനോഹരമായ ഒരു ഔട്ട്ലെറ്റായി നമുക്ക് തോന്നി. ഇവിടെ എല്ലാ വനിതകളൊക്കെ തന്നെ പാചകം ചെയ്യുന്നതും നമുക്ക് കാണിക്കാൻ സാധിച്ചു. നല്ല പഴംപൊരി, നല്ല കപ്പ പുഴുങ്ങിയത്, അതുപോലെ തന്നെ ചേമ്പ് പുഴുങ്ങിയത്, അതിമനോഹരം.
കാന്താരി മുളക്.
അതെ, കാന്താരി മുളക്, അങ്ങനെ ഒരുപാട് സാധനം. ഇതിൻ്റെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല വളരെ മനോഹരമായ സ്ഥലമാണ് അല്ലേ?
അത് നല്ല.
പ്രകൃതി മനോഹരമായ നെൽപ്പാടങ്ങളാണ്. അതിന് അങ്ങനെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മുൻഭാഗത്തും അതുപോലെ തന്നെ ആ
അല്ല, മറ്റൊരു കാര്യം പ്രത്യേകിച്ച് പറയണം, നല്ല വൃത്തിയുള്ള നല്ല ഹൈജീൻ ആയിട്ടുള്ള സ്ഥലമാണ്, നല്ല വൃത്തിയുള്ള ഒരു അന്തരീക്ഷമാണത്.
ആ അതാണ്. അതെ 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 അതെ.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ വൃത്തി എന്ന് പറയുന്നത്.
ആ ആ എനിക്ക് തോന്നുന്നു വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതുകൊണ്ട് അതിൻ്റെ ഒരു കൂൾ തണുപ്പ് നമുക്ക് ആയിരിക്കും.
അപ്പം അതും നല്ലതാണ്. യാതൊരു അത് അത് അതിൻ്റെ തണുപ്പ് അനുഭവിക്കുക.
എന്തായാലും ഇതുവഴി യാത്ര പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വല്ലപ്പോഴും ഇതിലെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്ത് ഇവിടുന്ന് നിങ്ങളെ ഈ നല്ല നാടൻ വിഭവങ്ങൾ, ചേമ്പ് പുഴുങ്ങിയതും കപ്പ പുഴുങ്ങിയതും പഴംപൊരിയും ഒക്കെ കഴിച്ച് നിങ്ങൾ ആസ്വദിക്കുക. ഫാമിലി സഹിതം, നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി സഹിതം നിങ്ങൾക്ക് വന്ന് ഇരിക്കാനും സംസാരിക്കാനൊക്കെ ഉള്ളൊരു വേദി കൂടിയാണിത്. വെറും ഭക്ഷണം മാത്രം കഴിക്കലല്ല. അതോടൊപ്പം തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുന്ന കേരളത്തിലെ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു സ്ഥാപനം എന്ന രീതിയിലാണ് സുഭിക്ഷ.
അതെ, വെള്ളിയൂരുള്ള സുഭിക്ഷ.
അതെ, ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിയ സ്ഥാപനമാണ്. 6000-ഓളം വനിതകളൊക്കെ തന്നെ ജോലി ചെയ്യുന്നൊരു സ്ഥാപനം കൂടിയാണിത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാനും പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും വീഡിയോ കാണുന്നവർ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളും ഇവിടെ വന്ന് ചായയും കപ്പയൊക്കെ ഒന്ന് കഴിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ കുടിച്ചു.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അല്ല, ഇത് മുറിഞ്ഞു പോയി.
ഖാദർഭായി ഇറങ്ങാ.